Wide Vlogs പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദേ നമ്മുടെ ബർത്ത്ഡേ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ ആഘോഷമാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ പോണ എന്തായിരിക്കും സന്നിധാനം ഗിഫ്റ്റ് എന്താണ് എനിക്ക് ആകാംക്ഷ.
എപ്പോഴും എപ്പോഴും നമ്മൾ ഗിഫ്റ്റൊക്കെ മേടിക്കുമ്പോഴേ ഒന്നില്ലെങ്കിൽ മിടുവിനെ കൊണ്ടുപോകും, അല്ലെങ്കിൽ മിടുവിനോട് പറയും, അങ്ങനെയൊക്കെ മേടിക്കും. ഇപ്രാവശ്യം മാത്രം ഇരിക്കട്ടെ ഒരു സർപ്രൈസ് കരുതി.
മാക്സിമം എല്ലാത്തിനും ഹിന്റ് എനിക്ക് കിട്ടാറുണ്ട്, ഇത് മാത്രം എനിക്ക് അറിയില്ല.
ഓക്കെ ബാ, അപ്പൊ നമുക്ക് അൺബോക്സിങ്. അപ്പൊ നമ്മുടെ ഗിഫ്റ്റിന്റെ അൺബോക്സിങ് ടൈമാണ്. ഗിഫ്റ്റിന്റെ അൺബോക്സിങ് ടൈം ആയിരിക്കുന്നു.
അപ്പൊ സമയം മാറ്റിയോ?
ആ സമയം മാറ്റിയിരിക്കുന്നു. ആ പൊതികളൊന്നും എടുക്കൂടി,
ആദ്യം അമ്മയുടെ
അങ്ങനെയൊന്നുമില്ല, ചെറുത് തുടങ്ങിയാണ് പൊട്ടിക്കാം. ബാ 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 ബാ,
ഇവിടെ വയ്ക്കാം, ഇവിടെ മതിയാ.
ഇവിടെ വെക്കാം. അപ്പൊ അമ്മയ്ക്കും കൂടി കാണാം. അവിടുത്തെ എല്ലാരും എടുത്താ? എല്ലാരും ആയോ? അവിടെ നിന്ന് എടുക്കും എല്ലാരും. ഇവിടെയുള്ളതൊക്കെ എടുത്തു.
ചേട്ടന്റെ ആ ബാണ്ട മാത്രം എടുക്കാത്തുള്ളൂ.
ചേട്ടന്റെ
അതെടുക്കാം. ഏ, അത് ലാസ്റ്റ് പൊട്ടിക്കാം.
അതാദ്യം അതാദ്യം. അയ്യോ, അത് വീഡിയോ വെച്ചാ ഞങ്ങളുടെയൊക്കെ പിന്നെ
അമ്മിക്കല്ല്
സത്യത്തിൽ അമ്മിക്കല്ലാണോ? എന്റെ
അമ്മിക്കല്ലായിരുന്നു.
ഏത് കുറുമ്പി.
ഞാൻ പറഞ്ഞതാണെങ്കിൽ
നമുക്ക് നോക്കാം.
അമ്മിക്കല്ലെന്ന് പറഞ്ഞിട്ടാ മിക്സി. അതല്ല,
അമ്മിക്കല്ല്.
ഞാൻ
അപ്പൊ എന്തിട്ടായാലും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഗിഫ്റ്റുകൾ തുറക്കുന്നു. തുറക്കടി, എന്താ പൊട്ടിക്കാതെ ഇവിടുന്ന് കൊടുക്കേ. ഏറ്റവും ചേർത്തിന്ന്, ഏറ്റവും ചേർത്തിന്ന് പൊട്ടിക്ക്,
സണ്ണിയുടെ ആദ്യം.
ഏറ്റവും ചേർത്തിന്ന് പൊട്ടിക്ക്. അതാണ് അതിന്റെ ഒരു ആകാംക്ഷ. അപ്പൊ ആദ്യം ഗ്രേസ്.
മിട്ടു ഭർത്താവ് കൊടുത്ത ആദ്യം പൊട്ടി.
അല്ലല്ല, അങ്ങനെ ഇല്ല, ഏറ്റവും ചേർത്തിന്ന് പൊട്ടിക്കണം. No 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 no. അമ്മയുടെ ആകാംക്ഷയോട് എത്തിച്ചു നോക്കി എത്തിച്ചു നോക്കി നിൽക്കാണ്. അമ്മയും കൂടി ഒന്ന് കാണിക്കടി.
ഞാൻ പൊട്ടിച്ചിട്ട് കാണിക്കാം.
ഗ്രേസ് കൊടുത്തത് മഞ്ചായിരുന്നോ?
മഞ്ചാണോ മിഠായിയാണോ?
ഒരു പെട്ടി മഞ്ചോ?
ഗ്രേസിന് കഴിക്കാനുള്ളതാണോ?
എടി, ഒരു കത്തി എടുത്തോണ്ടരോ? കത്തി വേണോ?
കത്തി ഉണ്ടായിരുന്നു.
തുറക്ക് തുറക്ക് തുറക്ക്. ഗ്രേസിന്റെ ഗിഫ്റ്റാണ് പൊട്ടിക്കാൻ പോകുന്നത്. എല്ലാവരും മഞ്ചാണെന്നുള്ള പ്രതീക്ഷയിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. മഞ്ച് പ്രതീക്ഷിച്ചിരുന്ന എല്ലാവരും. I love you mom. Grace,
ഞാൻ വന്നില്ല എന്നിട്ടാ.
ഗ്രേസിന്റെ ഗിഫ്റ്റ്.
ഓ അടിപൊളി.
എന്താ ആർക്കും ഒരു ഉന്മേഷം ഇല്ലാത്ത?
അമ്മ അമ്മേനെ കാണിക്കാം.
അമ്മേനെ കാണിച്ചില്ല.
കാണിക്കാം, അമ്മേനെ കാണിച്ചിട്ടോ.
അമ്മമ്മയുടെ കയ്യിൽ കൊടുക്കൂലെന്ന്, ചില്ലാന്ന്. റെഡി, റബേക്ക കൊണ്ടുവന്നെ അടുത്ത്. അപ്പൊ ഇനി അടുത്തത് ജാസ്മി ഫാമിലിയുടെ ഗിഫ്റ്റ് ആണ്. ജാസ്മിയുടെ മോൻ നോക്കി. ചുരിദാറാണ്.
ചുരിദാറാണ്, ചുരിദാറ്. നിവർത്തണം.
ആ നിവർത്തി കാണിക്കടി. ആ
റെഡിമെയ്ഡ് ആണോ മെറ്റീരിയൽ ആണോ? എത്ര വേണം? മതി മതി മതി. അപ്പൊ ഇനി തുറക്കണ്ട.
മെറ്റീരിയലാ.
Material okay.
തുറക്കണ്ട. Okay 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 okay.
Thank you, thank you. ഇതാ മാമയ്ക്ക് കാണിച്ചു കൊടുത്തിട്ടോ.
ഗ്രേസാണ് അമ്മാമേനെ കാണിക്കുന്ന ആൾട്ടാ. ഒന്ന് കാണിക്കടി അമ്മാമേനെ. ജാസ്മി ഫാമിലിയുടെ ഗിഫ്റ്റ്. അടുത്തത് ദേ അമ്മൂമ്മയുടെ. ആ ചെറുത് അവിടെ ഉണ്ടല്ലോ, ഏത് വേണേലും പൊട്ടിച്ചോ.
ഏത് പൊട്ടിക്കണ്ടേ? ആ, ഈ അമ്മൂമ്മയുടെ പൊട്ടിക്കാം.
അമ്മൂമ്മയുടെ ഗിഫ്റ്റ്. അല്ല അമ്മൂമ്മയുടെ ഗിഫ്റ്റ് പാക്ക് ചെയ്തേക്കുന്നത് ഞാനുണ്ടോ.
ആളമ്മൂമ്മയുടെ അടുത്തുനിന്ന് തിരിച്ചെടുത്തോണ്ട് വരിക.
അപ്പൊ അമ്മൂമ്മയുടെ ഗിഫ്റ്റ് അൺബോക്സിംഗ് ആണ്. എടി ബോക്സ് കാണിക്കില്ലേടി, ഞാനാണ് പാക്ക് ചെയ്തത്. അതുകൊണ്ട്
എന്തിനത്?
ഇത് ഭയങ്കര ബുദ്ധി.
ഓ, എനിക്ക് വയ്യ.
ഓ, ഇതിന്റെ ഉള്ളിൽ വേറെ കവറുണ്ടാ?
ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ. ഏ സലീനാമയ്ക്ക്, സലീനാമയ്ക്ക് ആക്ച്വലി അമ്മയ്ക്ക് അറിയില്ല അതിനുള്ള എന്തായിരുന്നു.
ആ അമ്മ.
അമ്മമ്മനെ കാണിച്ചു കൊടുത്തിട്ട് വാ.
അപ്പല്ല അമ്മൂമ്മ കൊടുത്തത്.
അമ്മൂമ്മ കൊടുത്താണിത്. ഇഷ്ടായ അമ്മൂമ്മക്ക്? Okay okay. അപ്പൊ അമ്മൂമ്മയുടെ കണ്ടോണ്ടിരിക്കണ. അപ്പൊ നമ്മൾ അടുത്ത ഗിഫ്റ്റ് ആര് കൊണ്ടാന്ന് പറ.
ഇത് പൊട്ടിക്കാം. ഇത് സിജി ചേച്ചി.
ഓ സി ചേച്ചി ചോദിച്ചോളി ഫാമിലി. ഒച്ച കൂടുതൽ വരുന്നവർക്ക് കണ്ടോ പ്രാധാന്യമുള്ളൂ. തുറക്കട്ടെ തുറക്കട്ടെ തുറക്കട്ടെ.
കവറൊന്നും കാണി.
കല്യാണിന്റെ കവറാണ്.
ആ,
കൊള്ളാം.
Thank you. ആ, ഇത് അമ്മാമ്മേനെ കാണിച്ചു കൊടുക്ക്.
അമ്മാമേനെ കാണിക്കാൻ പോ. നീ എനിക്ക് തോന്നുന്നു നീ ഇവിടെ നിന്ന് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അമ്മാമ്മയ്ക്ക് ഇവിടെ തന്നെ കാണാം.
അല്ല, അവള് കൊണ്ടുപോയി അമ്മയ്ക്ക് പിടിക്കാലോ വെച്ചിട്ടാ.
നീ ഇപ്പുറത്ത് നിൽക്കുകയാണെങ്കിലേ അമ്മാമ്മയ്ക്ക് കാണായിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് പൊട്ടിക്കാൻ ഇവര് കുറെ നേരമായിട്ട് പിടിക്കാൻ തുടങ്ങി.
വന്ന് ഇപ്പുറത്ത് പിടിക്കുന്നു. എവിടെയാ വെച്ചാ പിടിക്കും.
എടാ, നിങ്ങ ഇങ്ങോട്ട് വാ ഗ്രേസ്.
ഇതാരുടെ ഗിഫ്റ്റാണ്?
ഇത് ലിജി ചേച്ചി.
ലീ ചേച്ചി ഫാമിലി.
അമ്മ പൊട്ടിക്കാം.
ലീ ചേച്ചി ഫാമിലി ഗിഫ്റ്റ് പൊട്ടിക്കാൻ പോവാണ്. ഏ ഏ ഏ ഏ.
അമ്മേ, സ്പ്രേയുടെ ബോക്സ് ഒക്കെയാണല്ലോ. ഒരു പെട്ടി സ്പ്രേ ആണോ? ഏടി ഏടി ഒന്ന് താഴെ ഇറങ്ങിക്കടി.
ഞാനിരിക്കതാ.
അതായിരിക്കും നീ സെന്ററിലേക്ക് എന്താ പൊട്ടണ സാധനമാണ് കിലിങ്ങി. കത്തി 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 എവിടെ?
പുറകില്
കൈ നോക്കട്ടെ, പിള്ളേരെ കൈ നോക്കണേ, പിള്ളേരെ കൈ.
കൈ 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 മാറി മാറി. അമ്മ ഗ്രേസ് മാറി, അമ്മ പൊളിക്കാം.
ഗ്രേസ് നീങ്ങ്.
ഗ്രേസ് തല ഇത്തിരി നീക്കുന്നു.
തുറക്കട്ടെ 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 തുറക്കട്ടെ. മോളെ കൈ മാറ്റ്.
കൈവിട് കൈവിട്.
Ton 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 ton. ഇതെന്തായിരിക്കും സന്തോഷമില്ലാതെ? കുക്കറും കാസറോളും. അയ്യോ, ഇതാര് തലയിലാണ് മേടിച്ചേ? അതെ
അമ്മേനെ കാണിച്ചത്.
കണ്ട, നാത്തും കൊണ്ടുവന്നത് മാത്രം അവള് വേഗം അമ്മേനെ കാണിക്കാൻ അവള് കൊടു. ഇത്ര നേരം കൊച്ചിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടുട്ടാ. ഇതാ കുക്കർ
മറ്റേതെന്ത്?
ഇത്
കുക്കർ കാണിച്ചു കൊടുക്ക്.
അതാ കാണിക്ക്, ഇങ്ങോട്ട് വാ.
പിടിച്ചേട്ടാ.
ഇതാര് കൊണ്ടതാണ് ഗിഫ്റ്റ്? ആര് കൊണ്ടുവന്നവരാ?
ഇത് മമ്മി ഡാഡി.
ടൻ ടൻ ടൻ.
അതിലൊന്നുമില്ല.
മമ്മിന്റെ ഡാഡിയും ഗിഫ്റ്റ്. ഗ്രേസ് മറക്കില്ല അങ്ങനെ.
കത്തിയുടെ ആ മാറി മാറി ഗ്രേസ്.
ഏയ് കത്തി നീയല്ലേ നേരത്തെ എടുത്തേ? കാണുന്നില്ല കാണുന്നില്ല ആൾക്കാര്.
ഞാനും കണ്ടു.
ക്രിസ്റ്റൽ പോലത്തെ glass.
Thank you thank you.
Thank you thank you. മമ്മിയും കണ്ടിണ്ടായില്ലേ? അയ്യോ അതങ്ങനെ തരില്ലേ, ഒറ്റ കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല.
ഞാൻ പഠിക്കാം.
ചേച്ചി പിടിച്ചോ.
അയ്യോ.
ആ നോക്കാൻ പറ്റില്ല.
ഇനിയില്ലേ ഇവിടെ?
ഇല്ല ഇല്ല,
എല്ലാവരും ഗിഫ്റ്റ് ആയല്ലോ.
ഇനിയാണ് സർപ്രൈസ്. ഇനി അമ്മ ഇറക്കാം ഇറക്കാം.
അപ്പോ നിങ്ങൾ ആരെങ്കിലും സജസ്റ്റ് ചെയ്തിട്ടുണ്ടായെങ്കിൽ ആ സാധനമാണോ നോക്കാം. സജസ്റ്റ് അല്ലോ, ഇനി നിങ്ങൾ ആരെങ്കിലും എന്ത് ചെയ്യാ ഗസ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ പൊളിക്കേ.
പൊളിക്കട്ടെ.
എടാ എടി, അതുമേ സ്റ്റാപ്ലർ പിൻ ഉണ്ടാവും കേട്ടോ.
ദേ സ്റ്റാപ്ലർ ഉണ്ട്.
കൈമ കയറാണ് നോക്കണേ. എല്ലാവർക്കും ഞാൻ ക്ലൂ കൊടുത്തിരുന്നു, പക്ഷെ അമ്മ മാത്രം ഏകദേശം ഒരു ഐഡിയയിൽ പറഞ്ഞു. പക്ഷെ ആർക്കും അമ്മ ഇടയിൽ പറഞ്ഞിരുന്നു. അത് തല തിരിച്ചു വെച്ചേക്കണേന്നോണ്. അല്ല, തല തിരിച്ചു വെച്ചാണ്.
അമ്മിക്കല്ലെന്ന് പറഞ്ഞപ്പോ
എടി മോളെ അങ്ങനെ എടുക്കല്ലേടി, തല തിരിച്ചു വെക്കേ, കമത്തി വെക്കേ.
ഒരു മിനിറ്റ്. എങ്ങനെ എങ്ങനെ
അങ്ങട് അങ്ങട് ആ സൈഡിന് അടി, സ്റ്റീവിന്റെ സൈഡ് അടി.
ആ ഇങ്ങനെ.
ആ ആ എന്നാ എന്നാ അങ്ങനെ ഓക്കെ.
അപ്പൊ ഇത് പിടിക്കണത്
കൊച്ചിടയിൽ പോയിട്ടാ.
അയ്യോ കൊച്ചപ്പുറത്തുണ്ട് കേട്ടാ.
കൊച്ചിനൊക്കെ
മിഡു കൊറേ നാൾ മുമ്പ് പറഞ്ഞ സാധനമായിരുന്നു ഇത്.
ശരിക്കും ഞാൻ ബ്ലാക്ക് ആയിരുന്നു മുമ്പ്.
തന്നെയാ.
നമുക്ക് ഇതിന്റെ ഫോട്ടോ നോക്കാം, അതായിരിക്കും നല്ലത്.
അല്ലടി, അതെടുത്തോ, അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തോ.
ആണോ?
ഓരോരുത്തരും ഓരോ പാട്ട്.
ആ, എന്നാണെന്നാണ് അവര് പറഞ്ഞത്. മൈജി ചാലക്കുടിന്ന് മേടിച്ചതാണ്. മൈജിന്ന് എടുത്താണ്. അവിടെ ചെന്നപ്പോ സാധനം കണ്ടു. മോളെ, അത് ബ്ലേഡ് ഉണ്ടാ? വലിയ സുഖമൊന്നും ഉണ്ടാവില്ല കൈമ കൊണ്ടാ.
അത് ഞാൻ പറഞ്ഞത് പുറത്തേക്ക് എടുക്കണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ക്ലോസ് ചെയ്തോ.
അതിനെ ആ കത്തിയല്ലേ.
അവന്റെ കൈ അതിന്റെ ഇടയിൽ കൊണ്ട് കുത്തിയാ.
ആ, ഇത് പുറത്തെടുക്കണ്ട
ഇനി അത് അടയില്ല.
ഗ്രേസിനെ കൊണ്ടുണ്ടേ?
അവൾക്ക് ഞാൻ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ആ, അവൾക്ക് ഞാൻ ഫോട്ടോ എടുത്ത് എടുത്തു.
അവർക്കറിയായിരുന്ന.
ഞാനവിടെ കടയിൽ വെച്ച് ഫോട്ടോ എടുത്തിരുന്നു. ആ അതെ, ഇത് തന്നെ സാധനം കേട്ടോ. ഈ ഇരിക്കണ തന്നെയാണ് ഇതിന്റെ.
പക്ഷെ ബ്ലാക്ക് ആയിരുന്നു ഞാൻ കണ്ടത്. ഞാൻ അല്ല, മുമ്പ് ഞാൻ ടി വീഡിയോയിലൊക്കെ ഒരു ബ്ലാക്ക് കാണാറുണ്ട്, ഫുൾ ബ്ലാക്ക്.
ബ്ലാക്ക് ചെയ്തോണ്ടേ.
അതല്ലാതെ അങ്ങനല്ല, ഇപ്പൊ എനിക്കറിയില്ല ഇതിനെ പറ്റി.
നീ ഉദ്ദേശിച്ച സാധനം ഇതല്ലേ? എന്തായാലും പ്രീതി സോഡിയാക്ക് എന്ന് പറഞ്ഞ സാധനം ഇതാണ്. ആ, ഇതിന്റെ തന്നെ ഇതിന്റെ മുമ്പത്തെ മോഡൽ എന്ന് പറഞ്ഞ വേറൊരു സാധനം ഉണ്ടായി.
ബ്ലാക്ക്
ആ, ബ്ലാക്കും ഒരു ഷെയ്ഡ് ആയിട്ടുള്ളത്. അത് ഇത് 2.0 എന്ന് പറഞ്ഞാൽ 1000 വാട്ടിന്റെ പുതിയ, അതിന്റെ തന്നെ പുതിയതാണത്. അതിനല്ലേ? എന്നാലും നിനക്കൊരു മാനസികമായ ഒരു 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 ഒരു
എന്റെ ഒന്നില്ല, അടിപൊളി, thank you.
ഉം. ആ. എന്തുട്ടത് നോക്കിയേ,
എന്താ സംഭവം?
അമ്മേനെ കാണിച്ചു കൊടുത്താ.
എങ്ങനെ കൊണ്ടുപോകും?
ഓ സിജി പെങ്ങൾ എന്ത് സഹകരണം.
അമ്മയ്ക്ക് ഇങ്ങനെ അമ്മയ്ക്ക് ഓ മിക്സിയുടെ അമ്മ അതെ. അതെന്ത് ഇതൊക്കെ എന്തിട്ടാണ്? ഇതിൽ കൂടെ എടുക്കുമോ?
അത് ജ്യൂസ് അടിക്കുന്നു പിന്നെ സൈഡ്.
ആ ജ്യൂസ്. ഇതിന്റെ ഉള്ളില് നെറ്റൊക്കെ ഉണ്ടെന്ന് തോന്നേട്ടോ.
ആക്ച്വലി എനിക്കൊന്നും മനസ്സിലായില്ല. ഞാനത് നോക്കി വരും പറഞ്ഞു, ജ്യൂസൊക്കെ വരുന്നു പറഞ്ഞു.
എവിടെ തുറക്കണേ?
അതെന്തോ തിരിക്കെന്തോ ചെയ്യുന്നടി. ലോക്ക് അൺലോക്ക് ഉണ്ടോ? ആ, ഇരിക്കാനായിട്ട് വരുന്നല്ലേ?
അവിടെ നെറ്റ് ഉണ്ട്.
എന്താ പറഞ്ഞ, പുറത്താ സാധനം തുറന്നായിക്കോട്ടെ, നമുക്ക് ജ്യൂസ് എടുക്കാം നേരെ. ഇത് ഇതിന്റെ എന്തോ അരിപ്പെന്ന് തോന്നുന്നു.
അതിന്റെ പകുതി സാധനം
അത് ജ്യൂസറിനുള്ളത്
ഇതും അതിന്റെ ഒരു ജാറ്. ഇതാണ് മെയിൻ സാധനം. മിടുവോ?
എടുക്കണ്ടടാ ഇങ്ങനെ.
ആ,
അല്ല, അവൾക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ, അവൾ കണ്ടിട്ടില്ല.
ഞാൻ ഈ സാധനം ആദ്യമായിട്ട് കണ്ടത് ടിവിയില് പണ്ടത്തെ ബിഗ് ബോസിന്റെ പരസ്യമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇതാണ് നമ്മുടെ പ്രീതി സോഡിയാക്ക് 20.
പക്ഷെ ഞാൻ ബ്ലൂ കളർ ഇതുവരെ കണ്ടിട്ടില്ല.
നീ കണ്ടത് മറ്റേ സാധനമായിരിക്കും ഇപ്പൊ ബ്ലാക്ക്.
ബ്ലാക്ക് ആയിരുന്നു.
ആ, അതിന്റെ അതിലിങ്ങനെ പ്രോഗ്രാമബിൾ സ്വിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. അതിന്റെ മുമ്പത്തെ മോഡൽ. ഇതിപ്പോ ഇറങ്ങിയേക്കണ മോഡൽ എന്ന് പറഞ്ഞത്. എന്തായാലും ഇതാണ്
ഞങ്ങളുടെ അവിടെ പ്രീതി ലാവണ്ടർ.
ലാവണ്ടർ. ആ, അവിടെ എന്തൊക്കെയാ വേറെ മോഡലുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് നീ പറഞ്ഞ ആട്ടപ്പൊടി കുഴക്കണ പരിപാടിയൊക്കെ ഉള്ളത് ഇതിലുണ്ടെന്ന് പറഞ്ഞു.
അവിടെ നമ്മുടെ സാധാ പഴയ
മറ്റേതിലുണ്ടായിരുന്നു.
മറ്റേതിലും ഉണ്ട്. പക്ഷെ അതിന്റെ ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് നോക്കിയതാണ്. നല്ല സംതൃപ്തി കുറവ്.
ഒരു സംതൃപ്തി കുറവില്ലേ?
ഹാപ്പി.
തീർച്ചയായും.
തുള്ളി ചാടും മിടു.
തുള്ളിച്ചാട് തുള്ളിച്ചാട്.
എനിക്കങ്ങനെ ചാടാറില്ല.
മിടുവിനങ്ങനെ ഓവർ എക്സ്പ്രഷൻ ഇല്ല, ഓവറായി കരയില്ല, ഓവറായി ചിരിക്കില്ല.
ചെറിയ ആണോ?
മീഡിയം.
ഓവറായി ചിരിക്കില്ലെന്ന് പറയാൻ പറ്റില്ല.
അപ്പൊ അമ്മയും മോളും കൂടിയും ഇവിടെ ചോറ് പകർത്തൽ തുടങ്ങിയിരിക്കുന്നു.
അതെ, ബിരിയാണി.
ആ, ബിരിയാണി ചോറ്
ബീഫ് ബീഫ് ഞാൻ ടേസ്റ്റ് നോക്കിട്ടോ.
എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി ബീഫ്.
അടിപൊളിയല്ലേ? വായിലിടുമ്പോഴാടി പറഞ്ഞു ഇങ്ങനെ അലിഞ്ഞു പോകുന്നു പറഞ്ഞു.
അലിഞ്ഞു പോണ്.
മമ്മിയുടെ ഡാഡിയോ?
ഡാഡി ഉണ്ടാക്കിയതാ. Super beef.
അമ്മയുടെ ചെറിയൊരു കൈ ഉണ്ടാവും, ചെറിയൊരു കൈ ഉണ്ടാവും.
ആ, എന്തെങ്കിലുമൊക്കെ
ആ, ഉള്ളി കൊറേ ഉള്ളിയിൽ ഉണ്ടാക്കിയേക്കണേ. ഫുൾ ചെറിയ ഉള്ളി.
സഹായമൊക്കെ ചെയ്തു.
അതിനിട്ട് തിളപ്പിക്കണ
അതാ അമ്മ ഓഫ് ചെയ്തോട്ടെ.
അത് നല്ല ഇതുണ്ടായിരുന്നു, ഓക്കെയാണ്.
ചൂടുണ്ടായില്ല.
ചൂടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു.
പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
എവിടെ ചിക്കൻ എവിടെ?
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇത് എവിടെ ഇരിക്കണേ?
ആ,
എന്ത് സാധനം?
ചിക്കൻ
പിന്നെ ചോറിനുള്ള കയ്യിൽ ഏതാ
ഇരിക്കുന്നത്.
ദീദിന്ന് എടുത്തു റെഡ്.
റെഡോ?
കുഴപ്പമില്ല, കഴുകണ്ട, ഞാൻ കഴുകിയിട്ടില്ല.
അടുക്കളയിൽ അങ്ങനെ നടക്കുന്ന സ്ഥലമില്ലല്ലോ.
നാലല്ലേ സണ്ണി?
ഏ ഏ
അല്ല, ഒന്നുമില്ല. ഈ മിടുവിന്റെ സെയിം ഡ്രസ് നീ കണ്ടിട്ടില്ലേ തക്കുനെ?
ആ,
എനിക്ക് ഓർമ്മയില്ലടി.
അല്ല, ഞാൻ പറഞ്ഞു അവനത് ഓർമ്മ ഉണ്ടാവും.
ഞാനിതൊന്നും ഓർത്തിരിക്കണില്ല എൻ്റെ പൊന്ന് സിജി.
ഡ്രസ് ആര് മേടിച്ചതാ? നമ്മള് പെണ്ണുങ്ങൾ പോലത്തെ സണ്ണി.
സന്നിധേട്ടൻ ഇപ്പൊ തന്നെ മേടിച്ചിട്ടുണ്ടെന്താ?
അവൾക്ക് സെയിം ഡ്രസ് ഉണ്ട്, സെയിം.
അല്ല, അതും പറഞ്ഞു ഇപ്പൊ ഇവിടെ ഇടാൻ പാടില്ലെന്ന് കണ്ടോ? അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടോ? ഇല്ലല്ലോ, ഇട്ടു കുഴപ്പമൊന്നുമില്ലല്ലോ. അവളുടെ സൈസ് ചെറുത്, ഇവളുടെ ഇത്തിരി വലുതാണ്. ഇപ്പൊ വേറെ അല്ലേ?
അത് UP, ഇത് കേരള.
ആ ആണോ?
അത് UP-ന്ന് കൊണ്ടുവന്നതാണ്.
അതാ
ആ.
ഞങ്ങളുടെ നാട്ടിലുള്ള കേരളത്തിലുള്ള ഡ്രസ്സ് നീ UP തോന്നുന്നത്?
അതിപ്പോഴല്ലേ കേരളത്തിൽ നീ എടുത്തേ?
ഞങ്ങളുടെ ഫോർ ഹെയർ അമ്പഴക്കാട് സാധനം അപ്പ കിട്ടും.
ആ അതെ, അതിപ്പോഴല്ലേ ഇന്ന് ഈ
ആ
ഏത് മറ്റേ ഇവളെടുക്കാറുള്ള കടയാ?
വർഷല്ലേ?
ആ
ഞാൻ കഴിഞ്ഞ വർഷല്ലേടി.
അവിടുന്ന്
നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഉണ്ട്. ഇത് ചൂടാക്കണ്ടേ അപ്പൊ?
ഉം, ഉം.
ഏ
ഞാൻ കുഴപ്പമില്ല, ചൂടാക്കി.
മതിയില്ലേ മോളെ?
ആ, മുറിച്ച് അമ്മയുടെ ഇഷ്ടത്തിന് വെച്ചോ.
ഈ പ്ലേറ്റും കൂടി എടുക്കണമായിരുന്നോ?
ഫാനുണ്ട് ഇവിടെ.
ഫാനുണ്ട് കേട്ടോ.
മാജിക് ഫാൻ ഇട ചേട്ടാ, കാണിക്ക്, മാജിക് കാണിക്ക്.
എന്ത് ഇന്നലെ
ചേട്ടനെ കഴിഞ്ഞ ദിവസം വന്നിട്ടേ ഇങ്ങനെ കാണിച്ചപ്പോഴേക്കും വന്നു. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കൂടി ഇവള് ഫാൻ ഇട്ടിട്ട് പോയി. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാ കറങ്ങിയത്.
ഈ ഫാനാണെങ്കിൽ സ്ലോ ആയിട്ട് ഓണാവുള്ളൂ.
കൈ കാണിച്ച വശം തന്നെ അതിന്റെ ഉള്ളിൽ കൂടെ ഒരാൾ ഇതിന്റെ ഉള്ളിൽ കൂടെ സ്വിച്ച് ഓൺ ആക്കി പോയി, ഞാൻ കണ്ടു.
എന്റെ പൊന്നു മോളെ, ഞാൻ പറഞ്ഞ പറഞ്ഞതാണ്.
ഇപ്പൊ ഓൺ ആക്കിയിട്ടുണ്ട്, ഞാനും കാണിച്ചു.
ദേ
ഇപ്പൊ ഞാനും കൊണ്ട് അങ്ങോട്ട് പോയായിരുന്നല്ലേ?
ഞാനും കാണിച്ചായിരുന്നു.
ഇത്രണ്ടാ.
ഇപ്പൊ
നല്ല അലിഞ്ഞ് ഇതിന്റെ നല്ലോണം വെന്ത് ഉടഞ്ഞത് എങ്ങനെയാണ് ഉണ്ടാക്കിയേ?
അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പോത്തുകറിയാണ്. പോത്താണോ ഉള്ളിയാണ് കേട്ടോ മോള്. ഞാൻ ആദ്യം പെട്ടെന്ന് കണ്ടപ്പോ വിചാരിച്ചേ കൂർക്കയും മറ്റേ പോത്തും കൂടി വെച്ചാ എന്താണെന്ന്.
ആ, അടിപൊളി.
2 ദിവസം മുന്നേ ഞങ്ങൾ എല്ലാരും എന്റെ ദൈവമേ,
എന്തിനാ?
ഇതിങ്ങനെ തന്നെയാണോ കൊണ്ടോണ്ടേ?
ഡാഡിനെ ലാസ്റ്റ് ചവിട്ടി പുറത്താക്കി വീട്ടിൽ.
എനിക്ക് പിടിക്കാൻ കൊണ്ടുപോ.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, കൊണ്ടുപോകാം.
ഡാഡിക്കല്ലല്ലോ. ആ, അതൊരു തൊണ്ട.
അപ്പൊ നമ്മുടെ സർലാസ് ദാ അതും റെഡി ആയിട്ടുണ്ട്.
ആ, അതിന്റെ
ഇടട്ടെ?
എടാ, എണ്ണി പറക്കാണ്ടിരിക്കണേ.
സണ്ണി, ഫുൾ പണി നീയാ ചെയ്യണ്ടേട്ടാ.
യെസ്.
മിഡിലെ കൊണ്ടൊന്ന് പണിയെടുപ്പിക്കാൻ പാടില്ല.
ഞാനൊരു പണി അവിടെ കൂടി ചെയ്യിപ്പിച്ചില്ല. എന്തൊരു പണി നീ ചെയ്തേ?
ഇത് കഴിഞ്ഞുള്ള പാത്രം ചേച്ചി, ഇത് കഴിഞ്ഞുള്ള പാത്രം കഴിയല്ലേ ചേച്ചി ഉദ്ദേശിച്ച?
പായസം വെക്കാനുള്ള സാധനമൊക്കെ മേടിച്ച് അതിനെ ജാസ്മിനൊക്കെ സഹകരിക്കുന്നെങ്കിൽ അറിയാം. ഇതിനിട്ടോട്ടെ?
അവന് മറ്റേ ചോറ്.
വേണ്ട, അവന് വേറെ വെള്ളച്ചോറുണ്ട്.
ആണോ?
ഇതെന്താ പ്രാർത്ഥിക്കാണോ ജേസ്?
ഏ?
ജേസു പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കുന്ന അവൻ എന്തോ എണ്ണി പറക്കണ്ടായിരുന്നു. അമ്മ തിന്നോ ഇറച്ചി?
ഒരു പാത്രത്തിലും കൂടെ ചോറ്
സലാഡ് തരട്ടെ കുറച്ച്?
റബേക്കയ്ക്ക് ചോറാണോ?
ആ, റബാക്കിക്ക് ഈ ചോറാണോ? തീരുമാനം ഇപ്പൊ പറ.
ഒരു അന്ന് കുറച്ചിട്ട് കൊടുത്താൽ മതി, കുറച്ച്.
ഇട്ടില്ലല്ലോ, അതിന്റെ മുന്നേ മതിയാ? കുറച്ച് മതി കേട്ടോ, അത് കഴിഞ്ഞിടാ.
നോ, ഭക്ഷണം പതിയെ.
സ്ലോ സ്ലോ സ്ലോലി വിളമ്പാവും.
ആ കൊച്ചിനെ
അതിന് ചോറ്.
അവന് നോർമൽ ചോറാണ്.
അതിന് ചോറ് മതി. അത് അങ്ങനത്തെ ചോറ് തിന്നാ.
സണ്ണി സ്ലോലി കഴിക്കാം, സ്ലോലി വിളമ്പാവൂന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
അത് ആ കൂട്ടത്തിൽ പെടില്ല, ഈ കൂട്ടത്തിൽ പെടാത്ത സാധനത്.
അങ്ങനെയല്ല.
എന്തിനാ ഗ്യാപ്പിട്ട് വേണ്ട? അതിന് മറ്റേ ചോറ് ചൂടാക്കണ്ട്.
നിരട്ടെ
ആ,
അതിന് ചില നേരത്ത് പറ്റില്ല അങ്ങനത്തെ.
മനനട്ടെ. ഇങ്ങനൊന്നും പറയല്ല എന്റെ മോനെ.
ഇച്ചിരി കൂടെ. ഓക്കെ. ഒശ്യോ, ഗ്രേസ് എന്റെ ലിപ്സ്റ്റിക് പോവില്ലേ?
ഓ,
അത് കഴി.
അതെ, കഴിച്ചോട്ടെ. ഇത് കഴിയുമ്പോ ലിപ്സ്റ്റിക് ഇട്ട്.
റിസയ്ക്ക് പിന്നെ ഒന്നും നോക്കണ്ടെങ്കിൽ ഇടാം. കാരണം റിസ ഞാൻ പറഞ്ഞൊക്കെ ഭക്ഷണം കഴിക്കാറില്ല.
തൈര് തരട്ടെ കൊച്ചിന്?
വേറൊരാളും പറഞ്ഞ വീണ്ടും കഴിക്കാറില്ല.
ഗ്രേസിക്കൊന്നും മിണ്ടാൻ പറ്റണില്ല.
നീ വേണോടി?
നോക്കി.
കുറച്ചുകൂടി മതി.
ഓ,
വേണ്ട വേണ്ട, അവള് കഴിക്കുക. ഞാൻ ഇട്ടെടുത്താ. അച്ചാറ് വേണം.
ചേച്ചിന് തൈര് വേണോ?
ഗ്രേസിന് ബീഫ് ഇട്ട് കൊടുക്ക്.
ആ, മറ്റേ ഇതാ.
എല്ലാവർക്കും ഇട്ട് കൊടുക്കും.
നല്ല രസമുണ്ട്.
കഴിക്കില്ലേ നീ? നീ കഴിക്കില്ലേ?
എരിവില്ല, എരിവധികമില്ല ഗ്രേസു.
അവൾക്ക് വേണമെങ്കിൽ കൊടുക്കണ്ടെന്ന്. ഇടട്ടെടി.
ആ, നിക്ക്.
ബീഫ് വേണോ കൊച്ചിന്?
മതി മതി മതി.
കഴിക്ക്
ഒരു കയ്യോടെ
മതി മതി, ഞാൻ കഴിക്കില്ല തന്നെ.
നീ അങ്ങടേ.
കൈ കഴുകാൻ ഇറങ്ങി ആദ്യം.
ജാസ്മിൻ എടുത്തോളൂ, ഞാൻ ചൂടാക്കിണ്ട്.
ഞാൻ എടുത്തോളാം, എടുത്തോളാം. അതെങ്ങനെ ജസ്റ്റ് ഓൺ ആക്കിയാ മതി.
ആ ലെതർ തുറന്നാ
എടി,
അതെ അതെ.
മതി,
റബേക്കയ്ക്ക് ഇതിട്ടോട്ടെ?
വേണ്ട വേണ്ട, അത് എനിക്കാ.
ഡോർ തുറന്നാ മതി, ഡോർ തുറന്നാ മതി.
കൈ കഴുകാം.
എനിക്ക് എന്തായാലും അപ്പുറത്തേക്കല്ലേ, നീ എക്സ്പെർട്ട് അല്ലേ, ഇട്ട് കൊടുക്കാന്നോ?
സ്പീഡ്
ഏ,
ഗ്ലാസ്. ആ ഓക്കെ, ആ ചേച്ചി വെച്ചോളൂ.
ഇവിടെ ഇത്തിരി ചാറ് ഒഴിച്ചു കൊടുക്കോ?
ഇതെന്തൊരു കറിയാ?
അതാണ് ബീഫ്.
അത് ബീഫ്, ഉള്ളി ഇട്ട ബീഫ്.
നല്ല രസമുണ്ട് ബീഫ്. സൂപ്പർ, നല്ല സൂപ്പർ ബീഫ്, അലിഞ്ഞു പോണ ബീഫ്.
ചിക്കൻ chicken chicken.
മതിയാ? ഇത്തിരി കൂടെ വേണ്ടേ?
വേണ്ടേ?
എടുത്തേ.
ആ.
ഇമാനു സലാസ് വേണോ?
വേണ്ട, ബീഫ് ചിക്കൻ തട്ടെ.
അഞ്ജലിക്ക് ചിക്കൻ കിട്ടിയാ?
അവന് ചിക്കൻ, മാനുവിന് ചിക്കൻ.
മനു ചിക്കൻ എടുത്തേ.
ചിക്കൻ മാത്രം. ഗ്രേവിയാ?
ഗ്രേവി വേണോ?
ഗ്രേവി ഉള്ളൊരു അങ്ങനെ കേട്ടോ.
തക്കു അതെടുത്തിട്ട് ഇങ്ങോട്ട് നീക്ക്, ഇവർക്ക് കൊടുക്കുക.
ഓക്കെ.
ഗ്രേസിന് കിട്ടിയില്ല. അവിടെ കിട്ടി.
ഏ,
ഞാനിത് വെള്ളം എടുത്തിങ്ങോട്ട് പോകുന്നുള്ളൂ. അപ്പൊ അവർക്ക് കിട്ടിയത്.
അതൊക്കെ ചേച്ചിട്ട് കൊടുത്തുണ്ടാവും.
ഗ്രേസിന് ഞാൻ ഇട്ട് കൊടുത്തു.
ആ,
നീ സ്ലോലി സ്ലോലി എന്ന് പറഞ്ഞാ.
എടി, ഞാനിത് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരുന്ന ആളല്ല.
ഞാനപ്പ
ഞാൻ ഉണ്ടാക്കും, കഴിക്കും. പക്ഷെ വിളമ്പാനായിട്ട് എന്റെ പെണ്ണുണ്ട്.
ഉഫ്, ഉണ്ടാക്കാനോ? പൊളിച്ചിട്ട് തരാം.
പൊളിച്ചൊക്കെ എടുത്ത് തിന്നു ഗ്രേസേ.
അമ്മ.
ചൂടാറട്ടെ, വെയിറ്റ്.
തൈര് വേണ്ടത്.
മാങ്ങയല്ലേ?
മാങ്ങച്ചാറ്, മാങ്ങച്ചാറ്.
ഈ ചോറ് വേണോ?
അപ്പൊ ഇവിടെ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഭക്ഷണം കഴിക്കൽ തുടങ്ങിയിരിക്കുന്നു. ഇവിടെ ഡാഡിയും ചേട്ടന്മാരൊക്കെ കൂടി സ്റ്റീവുമായിട്ടുള്ള യോഗത്തിലാണ്. നീ ഇപ്പൊ സ്റ്റീവിനെ എടുക്കണ്ട, സ്റ്റീവ് ഇവിടെ സുഖമായി ഇരിക്കുകയാണ്.
അമ്മ കൊടുത്തോളൂ.
ആ.
അവിടെ ഭയങ്കര വെടിവെപ്പാണ്.
അതെ.
വെടിവെച്ചുള്ളവരുടെ.
സിജിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റാത്തോണ്ടാണോ? ലോക്കായി പോയതല്ലേ?
അന്ന് അത് തിന്നണ്ട, ഇത് മാത്രം തിന്നെ.
അമ്മയുടെ കാര്യം നോക്കിയാൻ, അമ്മയ്ക്ക് ഒരു പാത്രം ചോറും കൊണ്ടുവച്ച് മക്കളെല്ലാവരും ചുറ്റും. ഇത്രയും ഭാഗ്യവതിയായ ഏത് അമ്മയുണ്ട്? അമ്മ മക്കളും മരുമക്കളും വരെ ചുറ്റിനുണ്ട്.
അമ്മ കുഞ്ഞു പിള്ളേരുടെ പോലെ വേണ്ട, കറി എന്താ? ഏത് കറിയാ? എനിക്കമ്മ.
എനിക്ക്
അടുത്ത തിങ്കളാഴ്ച.
ഇച്ചിരി ചോറ് എടുക്കണം ചേട്ടാ.
ആർക്ക് ചോറ് കൊടുക്കണ്ടേ?
അതല്ല, പാത്രത്തിൽ ഫില്ല് ചെയ്യണമെന്ന്. ഫില്ല് ചെയ്യണം, ഫില്ല് ചെയ്യണം.
ചേട്ടനെടുത്തോ? അമ്മയ്ക്കട്ടെ. ബീഫ് കുരുമുളകും
എനിക്ക് ഞാനിട്ടോളാം.
ബീഫ്. ഇത് ഞാൻ ഇട്ടുതരാം.
മതി.
കുഴപ്പമുണ്ടോ?
ഇല്ല കേട്ടോ.
ബീഫ് കുരുമുളകും.
ആ, മതി മതി മതി.
ബീഫ് കുരുമുളകോ?
കുരുമുളകും.
ഉള്ളി.
വെളുത്തുള്ളി.
ആ, ഞാൻ എന്നിട്ട് വെളുത്തുള്ളി.
ഞാൻ ഇത് എടുത്ത്.
നീ പറഞ്ഞോട്ടോ.
എന്ത്?
ബീഫ് കുരുമുളകും.
മതി മതി മതി.
ഓ, ഇവിടെ ഞാനിന്ന് ഓടിക്കും.
ഞാൻ ആദ്യം കൂർക്ക കഷ്ണമെന്ന് ഈ വലിയ ഉള്ളി ഇങ്ങനെ എടുക്കാണ്ടപ്പോഴേ.
ആ, എനിക്കും തോന്നിയിരുന്നു. ഇതില് കണ്ടോ?
ഇരിക്കി.
നോക്കിയേ, ഈ
കൂർക്കയെന്ന് ഞാൻ ഓർത്തേ.
അങ്ങനെ തന്നെ.
ഉള്ളികൾ കാണുമ്പോ പെട്ടെന്ന് നോക്കുമ്പോ കൂർക്കയും ബീഫും വെച്ചു തോന്നുന്നു.
ആ.
ഇട്, നമുക്ക് കൂടി ഇട്.
ഇവൾക്ക് സ്ഥിരമുള്ള പതിവത്. പോ പോ.
എന്ത്?
ട്രൗസറിന് മൂത്രം.
ഇനി ഞങ്ങളെല്ലാരും കൂടി ഇരുന്നത് കഴിക്കാണ്.
മറ്റിക്കാണ്ട്.
ബർത്ത്ഡേ ഗേള് സെന്ററിൽ ഞങ്ങളെല്ലാവരും ചുറ്റിനും.
ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് സോഫ്റ്റ് ചിക്കൻ.
കഴിഞ്ഞ ദിവസം എന്നാ പരിപാടിക്ക് പോയില്ലേ?
രണ്ടുപേരും ചപ്പാത്തിക്കും ഇതിനും ബ്രെഡിന്റെ ഒപ്പം നല്ല സൂപ്പറായിട്ട്. എങ്ങനെയുണ്ട് മുടുമോളും?
അടിപൊളി.
സൂപ്പർ. അപ്പൊ മിഡു അങ്ങനെ ദേ ഇവിടെ പായസം പകർത്ത് നടന്നുകൊണ്ടിരിക്കുന്നു.
ചേട്ടൻ കുടിച്ചില്ലല്ലോ.
ഇല്ല, ഇതാർക്കോളോ.
അത് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തോ.
സണ്ണച്ചേട്ടൻ അമ്മയുടെ പേരും പറഞ്ഞ് പായസം കൊണ്ടുപോയി ഒളിച്ചിരുന്ന് കുടിച്ചോ.
അതേടി, അത് പായസം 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 പായസം. ഇപ്പം അമ്മ പറയും വേണ്ടാന്ന്.
എനിക്ക് വേണ്ട.
അങ്ങനെ പറയല അമ്മ. അമ്മയുടെ മോളുടെ ബർത്ത്ഡേ ആയിട്ടൊരു തുള്ളി പായസം തരുമ്പോ അമ്മ കുടിക്കാണ്ട് നിന്നിട്ട് നമ്മളെ കേക്ക് മുഴുവൻ നിന്നിട്ട് കാര്യമില്ല. കുടിച്ചോ
കുടിച്ചു കഴിഞ്ഞിട്ടാണ്
അമ്മ? കുടിക്കുക, അമ്മ അങ്ങോട്ട് കുടിക്കേ.
ഇപ്പൊ വരും.
എന്നാ വന്നിട്ട് പോവാം.
ആ, നിനക്ക് വണ്ടി വേണല്ലേ?
ഞാൻ ഒറ്റയ്ക്ക് 3 മണിക്കാണ് പോവാം.
അപ്പൊ ദേ എല്ലാവരും ഇറങ്ങാണ്. അളിയന്മാരൊക്കെ ദേ ഇവിടേക്ക് എത്തി. അങ്ങനെ അത് ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഇറങ്ങുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ കേട്ടോ.
ഓക്കെ ഏട്ടാ, ഓക്കെ ഓക്കെ.
വരുവാണെ വെട്ടത്ത് വെട്ടം കണ്ടു പോവാം.
പോരട്ടെ പോരട്ടെ പോരട്ടെ, ഇരുട്ടാണ് ഇരുട്ട്.
ശരി. കണ്ണട വെച്ചിട്ടും
Bye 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 bye.
Bye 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 bye.
ഞാനും മന്നുണ്ട് പിന്നാലെ.
ഓ, നീ ചെളിക്കൂടെ പിന്നെ വന്നു പോണം.
കുഴപ്പമില്ലടി, നിങ്ങളെ വണ്ടിയിൽ കയറ്റിട്ടേ ഞാൻ പോവുള്ളൂ. ഇപ്പൊ ലിജി ചേച്ചി ഫാമിലി ഇതേ ആ വണ്ടിയിൽ പോകുന്നു. ജോജി ചേട്ടൻ സി ചേച്ചി ഫാമിലി ഈ വണ്ടിയിൽ പോകുന്നു. എല്ലാരും പോവാണ്.
ഓക്കെടാ.
Okay, bye bye.